പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ കിടക്കണോടത്തേക്ക് ചെല്ലാണ് വിക്രം. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു 10 മിനിറ്റ് മതി നിന്റെ വീട്ടിൽ ഞാൻ കൊണ്ടാക്കി തരാമെന്ന് നല്ല രീതിയിൽ പറയും. അപ്പോൾ വേദ കൈ വീശി ഒരൊറ്റ അടിയായിരിക്കുള്ളൂ. ശരിക്കും നമ്മുടെ വിക്രം ഞെട്ടാണ്, അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. വിക്രമന്റെ മോന്തയ്ക്ക് കിട്ടി. പക്ഷേ ആ കൈ വേദയുടെ കൈമേൽക്ക് തന്നെയാണ് കൊട്ടുന്നത്. എന്തായാലും അത് കൊതുവായിരുന്നു, കൊതു എന്ന് പറഞ്ഞതാണ്. എന്തായാലും വിക്രത്തിന് തന്നെ കൊടുത്തതായിരുന്നു. എടി, ഈ ഞാൻ മോശമായാൽ വളരെ മോശമാണെന്ന് പറയും. എന്റെ സ്വഭാവം നിനക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനേക്കാൾ മോശം സ്വഭാവം എനിക്കും അറിയാം എന്ന് പറഞ്ഞ്, അത് പ്രവൃത്തിയിലായാലും അതുപോലെ തന്നെ പറച്ചിലായാലും എന്നിങ്ങനെ വേദ പറയുന്നുണ്ട്. വിക്രം എന്തായാലും ഒന്നും മിണ്ടാണ്ട് എഴുന്നേറ്റ് പോകുന്നുണ്ട്. രക്ഷയില്ലാന്ന് മനസ്സിലാവും. പിന്നീട് വേദ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നു കരഞ്ഞുകൊണ്ട് തന്നെ, ഒരൊറ്റ ദിവസം കൊണ്ട് എന്റെ ജീവിതത്തിന്റെ ഒരേറ്റവും ഒരു മറുവേറ്റവും കാണിച്ചു തന്നില്ലേ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതെന്നൊക്കെ ചോദിച്ച് വേദ ഇങ്ങനെ ഭഗവാനോട് പരാതി പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്.